The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയെ മുഴുവൻ മുൾമുനയിലാഴ്ത്തിക്കൊണ്ട്, പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന സാധ്യതകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേൽ തുനിഞ്ഞിറങ്ങുകയാണെന്ന നിർണായകമായ റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് നീങ്ങുമെന്നോ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധഭീതി ഒഴിവായെന്നോ ഒക്കെ കരുതി സമാധാനിച്ചിരിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. ഒരു സംഹാര താണ്ഡവത്തിന് തങ്ങൾക്കെതിരെ നീങ്ങിയവരെ മുഴുവൻ പാഠം പഠിപ്പിക്കുന്ന നിലയിലേക്ക് വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ തങ്ങളുടെ യുദ്ധം വ്യാപിപ്പിക്കാൻ പോകുന്നു എന്ന നടുക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നു. ഇറാൻ ഇസ്രായേൽ ഒന്നും ചെയ്യില്ല, വളരെ സ്ട്രാറ്റജിക്കായ തന്ത്രപരമായ നിലപാടാണ് ഇസ്രായേൽ ആ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. ഇറാനും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ യുദ്ധവ്യാപന സാധ്യത ഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നീക്കമെന്ന് പറയുന്നത് അത് ഇറാനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാന്റെ പില്ലറുകൾ എന്ന് വിളിക്കാവുന്ന അല്ലെങ്കിൽ ഇറാന് സർവശക്തിയും നൽകുന്ന എല്ലാ കേന്ദ്രങ്ങളും തകർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ സാമ്പിൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്ന കാര്യമാണ്. ഇറാഖിലെ ഇറാൻ അനുകൂല ഗ്രൂപ്പുകളുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയിലേക്ക് രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ മറ്റ് സിറിയയിലെ മറ്റൊരു കേന്ദ്രത്തിലേക്കും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. എന്ന് വെച്ചാൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ ഇറാനെ ആക്രമിക്കുന്നതിലൂടെ ഒരു പ്രത്യാക്രമണമുണ്ടായി അതൊരു വലിയ ഗുരുതര പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇറാന് ചെല്ലും ചെലവും കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇറാന്റെ യുദ്ധതന്ത്രങ്ങൾ ഏകോപിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇറാന്റെ തലവന്മാർ താമസിക്കുന്ന സിറിയ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഇറാൻ അനുകൂല സൈനിക പോസ്റ്റുകൾ, അവരുടെ കേന്ദ്രങ്ങൾ, അതിൻ്റെ തലവന്മാർ തുടങ്ങിയവരെയൊക്കെ തീർക്കുക എന്ന നിർണായകമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇസ്രായേൽ നീങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതായത് ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രം മാറുകയാണ്. ഇസ്രായേൽ പശ്ചിമേഷ്യയെ മുഴുവൻ ഭയപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഇറാന് പിന്തുണ നൽകുന്ന ഗ്രൂപ്പുകളെ തകർക്കാൻ അല്ലെങ്കിൽ അവർ ഇരിക്കുന്ന പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്താനുള്ള ഒരു തീരുമാനം എടുക്കുന്നു. അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വശത്ത് ഗസയിലെ സാധാരണക്കാർക്ക് വേണ്ടി, പൗരന്മാർക്ക് വേണ്ടി മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന അമേരിക്കയാണ് ഇവിടെ ഇസ്രായേലിന് വേണ്ടി എല്ലാ പിന്തുണയും കൊടുക്കുന്നത്. ഇസ്രായേലിന് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിൻ്റെ പുതിയ സഹായം അമേരിക്ക വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രതിനിധി സമ്മേളനത്തിൽ, പ്രതിനിധി സഭയിൽ അത് പാസ്സായി കഴിഞ്ഞാൽ ആ തുക ഇസ്രായേലിന് കൈമാറും. അതുപോലെ തന്നെ സൈനിക സേവനം, ആയുധ സൗകര്യങ്ങൾ തുടങ്ങി ഇസ്രായേലിന് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് ഈ യുദ്ധം ഇനിയും ഇങ്ങനെ തന്നെ നിലനിർത്തുക, അതായത് ഇസ്രായേൽ കരുതുന്നത് പോലെ യുദ്ധതന്ത്രങ്ങൾ മാറ്റാൻ സഹായിക്കുന്നു. ഇസ്രായേലിന് പരിചയസമ്പന്നരായ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ സേവനം കൊടുക്കുന്നു, പടക്കപ്പലുകൾ വേണമെങ്കിൽ അത് കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു, ഒക്കെ അമേരിക്ക ഒരു വശത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് സമാധാനത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഗസയിലെ മനുഷ്യാവകാശത്തെക്കുറിച്ച് ഗീർവാണം അടിക്കുന്നു. അങ്ങനെ ഒരു ഇരട്ടത്താപ്പിന്റെ പരകോടിയിലേക്ക് അമേരിക്ക പോകുന്ന കാഴ്ചയും ഇപ്പോൾ നമ്മൾ കാണുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക കൈക്കൊള്ളുന്ന തീരുമാനമാണ് ഇസ്രായേലിന് ഇപ്പോൾ വലിയ തരത്തിൽ അനുഗ്രഹമാകുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ ഗുണമാകുന്നത്. ഈ സഹായമൊക്കെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ, അമേരിക്കയുടെ വലിയ സഹായം വരുന്നു എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ റഫയിലേക്കും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായ ആക്രമണത്തിൽ ഏതാണ്ട് നാൽപ്പതോളം പേർ റഫയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണമൊന്നും ഇസ്രായേലിന് റഫയിലേക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പറ്റാവുന്ന രീതിയിലൊക്കെ ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് റഫയിലേക്ക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏഴോ എട്ടോ കുരുന്നുകൾ, കുഞ്ഞുങ്ങൾ മരിച്ചതടക്കമുള്ള സംഭവങ്ങൾ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറയുന്ന ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഇസ്രായേൽ സ്വീകരിക്കുന്ന പുതിയ നടപടി എന്ന് പറയുന്നത് ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ഇറാൻ അനുകൂല കേന്ദ്രങ്ങൾ തകർക്കുക, അതുപോലെ തന്നെ ലെബനനിലേക്ക് ഒരു ആക്രമണം സംഘടിപ്പിക്കുക. ഇത്രയും നാൾ നടത്തിയതുപോലുള്ളതല്ല. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ലെബനനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നു, ആ ആക്രമണം വന്ന സ്ഥലത്തേക്ക് തിരിച്ച് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുന്നു എന്നതല്ലാതെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഇസ്രായേൽ അത്തരത്തിലുള്ള നടപടികൾ കൂടി സ്വീകരിക്കാൻ സാധ്യതയുണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇനി അതൊരു അജണ്ടയായി സ്വീകരിക്കുന്നില്ല. കാരണം എത്രത്തോളം ബന്ദികൾ ഇനി ബാക്കിയുണ്ട് എന്നോ അല്ലെങ്കിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്നോ ഒന്നും ഒരു പിടിയും ഇസ്രായേലിനില്ല. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി ഇസ്രായേൽ വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളും നടക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് നെതന്യാഹു ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനി ബന്ദികളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഓപ്പറേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് അതിനുവേണ്ടി മാത്രം ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. മറിച്ച് തങ്ങളെ ആക്രമിക്കാനും വെല്ലുവിളിക്കാനും വരുന്നവരെ മുഴുവൻ തകർക്കുക, അടിച്ചു തീർക്കുക എന്ന രീതിയിലേക്ക് ഇസ്രായേൽ നയം മാറ്റുകയാണ്. അല്ലെങ്കിൽ അവർ പുതിയ സ്ട്രാറ്റജി എടുക്കുകയാണ്. ഇപ്പൊ ഇറാനെ ആക്രമിക്കുമ്പോഴാണത് പശ്ചിമേഷ്യ മുഴുവൻ കത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇറാൻ തിരിച്ചടിച്ചാൽ അവരുടെ ആണവ ആയുധങ്ങളും മറ്റുമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. പക്ഷേ ഇവിടെ ഇറാനെ അടിക്കുന്നില്ല, മറിച്ച് ഇറാന്റെ കരുത്തുറ്റ പിൻബലങ്ങളായി നിൽക്കുന്ന അല്ലെങ്കിൽ പില്ലറുകളായി നിൽക്കുന്നവരെ മുഴുവൻ അടിക്കുക. അതോടൊപ്പം ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള അവരുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ ചെറു ഗ്രൂപ്പുകളായുള്ള ഹിസ്ബുള്ള, ഹൂത്തി, ഹമാസ് തുടങ്ങിയവരെയൊക്കെ പരമാവധി അറ്റാക്ക് ചെയ്യുക. അവിടുന്ന് തിരിച്ചാക്രമണം ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിൽ അമേരിക്ക നൽകുന്ന സഹായത്തോടു കൂടി യുദ്ധം വിപുലീകരിക്കുക എന്നൊരു അജണ്ടയിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. ഇറാനെ ആക്രമിക്കുമ്പോഴാണ് അതൊരു വലിയ വിഷയമാവുക. അതുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്നില്ല, മറിച്ച് ഇറാനെ നിരായുധീകരിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇറാന്റെ കരുത്ത് ചോർത്തിക്കളയുന്ന വിധത്തിൽ ഇറാനെ കുറെ കൂടി നിർവീര്യമാക്കുന്ന വിധത്തിൽ ഒക്കെ ആയിരിക്കും ഇസ്രായേലിന്റെ പുതിയ ഗെയിം പ്ലാൻ. അമേരിക്കയുടെ വലിയ സഹായം ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ ഡബിൾ ഗെയിം ഇവിടെ വ്യക്തവുമാണ്. എന്നാൽ അതേസമയം തന്നെ അറബ് രാജ്യങ്ങൾ ഈ വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന ഒരു നിശബ്ദത, അത് അറബ് ലോകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അമേരിക്ക ഇറാനെ ഉപരോധിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് അമേരിക്ക പോകുന്നു, അല്ലെങ്കിൽ ജി സെവൻ രാജ്യങ്ങൾ പോകുന്നു എന്നൊക്കെ വരുന്ന ഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു വിഷ ഈ വിഷയത്തിൽ ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ഇറാഖിലേക്കും സിറിയയിലേക്കും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ കാര്യമായ പ്രതികരണങ്ങളൊന്നും അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. ഒരുപക്ഷെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അനുകൂലമായ ഒരു സമീപനത്തിലേക്ക്, ഒരു നിലപാടിലേക്ക് അവർ പോകുന്നു, അല്ലെങ്കിൽ അവർ അവർ നിശബ്ദമായി അത് അംഗീകരിക്കുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ അതും വലിയ തിരിച്ചടി തന്നെയായിരിക്കും ഇറാന് എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ വിചാരിക്കുന്ന കാര്യങ്ങൾ, അതായത് ബന്ദികളെ വീണ്ടെടുക്കുക, ഹമാസിനെ തീർക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇസ്രായേലിനെ കൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല. അത് നടക്കാനുള്ള സാധ്യതകളും കുറവാണ്. പക്ഷേ അത് നടക്കില്ലെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കണം തങ്ങളുടെ സ്ട്രാറ്റജി മാറ്റാൻ ഇസ്രായേൽ നിർബന്ധിതരാവുകയോ അല്ലെങ്കിൽ തയ്യാറാവുകയോ ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഓരോ ദിവസവും വെല്ലുവിളികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ, ഭരണത്തിൽ തുടരാൻ തീർച്ചയായും നെതന്യാഹുവിന് ഇത്തരം യുദ്ധരീതികൾ പ്രയോഗിച്ചേ പറ്റൂ. അതിൻ്റെ ഭാഗമായി കൂടിയാണ് തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്ന റൂട്ട്, അതിൻ്റെ വേര് അറുക്കാനുള്ള നീക്കവുമായി നെതന്യാഹു രംഗത്തെത്തുന്നത്. ഇറാനോ ഹമാസോ ഹൂത്തികളോ ഹിസ്ബുള്ളയോ ഒന്നുമല്ല, മറിച്ച് ഇതിനൊക്കെ പിൻബലം നൽകുന്ന മറ്റൊരു വലിയ ഗ്രൂപ്പ് ഇറാഖിലും സിറിയയിലും ഒക്കെയായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന പേരിലൊക്കെ അടക്കം അങ്ങനെ പല ഗ്രൂപ്പുകളുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യം, അതായത് തങ്ങൾക്കെതിരായ വെല്ലുവിളികൾ പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന വിധത്തിൽ, വെല്ലുവിളികൾ അവസാനിപ്പിക്കുന്ന വിധത്തിൽ, എതിരെ വരുന്ന നീക്കങ്ങൾ കുറയ്ക്കുന്ന വിധത്തിലൊക്കെയുള്ള ഒരു സംഹാര താണ്ഡവത്തിലേക്ക് ഇസ്രായേൽ പോകുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ പോയാൽ ഒരിക്കലും ഇറാന് കയറി അടിക്കാൻ കഴിയില്ല. കാരണം ഇറാനെ ഒന്നും ചെയ്യുന്നില്ല ഇസ്രായേൽ. പക്ഷേ ഇറാന് എല്ലാ വിധത്തിലുള്ള പിൻബലവും നൽകുന്ന ഗ്രൂപ്പുകളെ മുഴുവൻ തീർക്കുക എന്ന സ്ട്രാറ്റജിയാണ് ഇസ്രായേൽ നടപ്പാക്കുന്നത്. അപ്പോൾ തിരിച്ചടി കുറയും, ഇറാന് ഇടപെടാൻ കഴിയില്ല. പിന്നെയുള്ളത് ലെബനനിൽ നിന്നും മറ്റുമുള്ള ആക്രമണങ്ങളാണ്. അതിനെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായങ്ങളും പിന്തുണയും അമേരിക്ക ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ കുറെ കൂടി കടുപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം തെളിയുകയാണ്. അങ്ങനെ വന്നാൽ രക്തരൂക്ഷിതമായ പോരാട്ടമുണ്ടാകും. അത് പശ്ചിമേഷ്യയിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പശ്ചിമേഷ്യ സമാധാനപരമായി തുടരും എന്ന ആ ഒരു പ്രതീക്ഷ അസ്തമിപ്പിക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ്.